ഞാൻ വീഴ്വേൻ എന്ന് നിനത്തായോ എന്ന രജനീകാന്ത് ഡയലോഗ് ഇപ്പോൾ ലൂസിഫറിന്റെ പോക്ക് കാണുമ്പോൾ ഓർമ്മ വരുന്നു. Lucifer ഗംഭീര അഭിപ്രായം നേടി തിയേറ്ററുകളിൽ പ്രകമ്പനം സൃഷ്ടിക്കുകയാണ്. ലക്ഷണമൊത്ത ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ സിനിമ എന്നതിലുപരി മാസ് എലമെന്റ്സുകൾ മികച്ചു നിന്ന ഒരു സിനിമയെന്നും ലൂസിഫറിനെ വിശേഷിപ്പിക്കാം. Mohanlal ഇന്റെ ആരാധകർ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെയാണ് ലൂസിഫറിനെയും സ്റ്റീഫൻ നെടുമ്പള്ളിയെയും പൃഥ്വി ഒരുക്കിയത്. അക്ഷരാർത്ഥത്തിൽ പുലിമുരുകന് ശേഷം ഇതുപോലെ സദസ്സുകളെ ഇളക്കി മറിച്ച ഒരു സിനിമയില്ലെന്ന് പറയാം. സ്പെഷ്യൽ ഷോകൾ, എക്സ്ട്രാ ഷോകൾ, സ്പെഷ്യൽ എ ഡി ഷോകൾ, അങ്ങനെ തിയേറ്ററുകളിൽ ഉത്സവത്തിന്റെ പ്രതീതിയാണ്. ഇന്നലെ കേരളത്തിലെ പല തിയേറ്ററുകളിലെയും ജീവനക്കാർക്ക് ഉറക്കം പോലും ഉണ്ടായി കാണില്ല. അങ്ങോളം ഇങ്ങോളമുള്ള പല സെന്ററുകളിൽ നിർത്താതെ പ്രദർശനം നടത്തിയിരുന്നു Lucifer. എടപ്പാൾ പോലുള്ള സെന്ററുകളിലൊക്കെ ആദ്യമായി ഇരുപത്തിനാല് മണിക്കൂർ നിർത്താതെ ഷോ നടന്നത് ലൂസിഫറിനാണ്. ഇന്ന് കേരളത്തിൽ കിട്ടാൻ ഏറ്റവും ദൗർലഭ്യം ഉള്ള കാര്യങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ലൂസിഫറിന്റെ ടിക്കറ്റും ഉണ്ടാകും. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തെ സെന്ററുകളിലെയും അവസ്ഥ സമാനമാണ്. ബാംഗ്ലൂരുവിലെ പല സെന്ററുകളിലും ഇന്നും വലിയ റഷ് തന്നെയാണ്. ചെന്നൈ പോലുള്ള സെന്ററുകളിലും വമ്പൻ ബുക്കിംഗ് ആണ് ചിത്രത്തിന്. സ്പെഷ്യൽ ഷോകളുടേത് അടക്കമുള്ള ടിക്കറ്റുകൾ സോൾഡ് ഔട്ട് ആണ് ഇപ്പോൾ പല സെന്ററുകളിലും. ഇന്നലെയും സമാനമായ അവസ്ഥ തന്നെയായിരുന്നു പല സെന്ററുകളിലും ഉണ്ടായത്. ചിത്രത്തിൽ ജോൺ വിജയുടെ കഥാപാത്രത്തിനോട് Mohanlal ഇന്റെ സ്റ്റീഫൻ നെടുമ്പള്ളി പറയുന്ന ഒരു മാസ് ഡയലോഗുണ്ട്. തമ്പി മയിൽവാഹനം, ഞാൻ തല അല്ല, തല എടുக்கிறവൻ. ബോക്സ് ഓഫീസിനും Mohanlal ഇനും തമ്മിലുള്ള സംസാരമാണ് ഇതെന്ന് തോന്നിപ്പോകും. ബോക്സ് ഓഫീസിൽ ഓരോ റെക്കോർഡുകളും അരിഞ്ഞു വീഴ്ത്തി Mohanlal എന്ന മഹാനടന്റെ ചിത്രങ്ങൾ കുതിക്കുകയാണ്. അത് ഓരോ സെന്ററിലെയും തിരക്കുകൾ കണ്ടാൽ തന്നെ പറയും. അണിയറ പ്രവർത്തകർ ഇതുവരെയും ലൂസിഫറിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ പുറത്തുവിട്ടിട്ടില്ല. എന്നാലും ഒരു റെക്കോർഡ് തന്നെയായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് ഉറപ്പാണ്. ഒടിയനാണ് ആദ്യ ദിന കളക്ഷനിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതിന്റെ റെക്കോർഡ് പൊളിക്കുമെന്ന് ആരാധകരും അവകാശപ്പെടുന്നു. എന്നാലും ചില സെന്ററുകളിലെ കണക്കുകൾ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. കാർണിവൽ സിനിമാസിൽ നൂറ്റി എഴുപത് ഷോകളാണ് ഫസ്റ്റ് ഡേ നടന്നത്. തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ഓക്യുപ്പൻസിയിൽ നാൽപ്പത്തെട്ട് പോയിന്റ് ഏഴ് എട്ട് ലക്ഷമാണ് ഇവിടെ നിന്നും വാരിക്കൂട്ടിയത്. കാലിക്കറ്റിൽ എൺപത്തേഴ് ഷോകൾ നടന്നു. തൊണ്ണൂറ്റാറ് ശതമാനം ഒക്യുപ്പൻസിയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷമാണ് ഇവിടെ നിന്നും നേടിയത്. ഇടുക്കിയിൽ മുപ്പത്തിരണ്ട് ഷോകളാണ് നടന്നത്. എൺപത്തേഴ് ശതമാനം ഒക്യുപ്പൻസിയിൽ പത്ത് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം. ആലപ്പുഴയിൽ മുപ്പത്തേഴ് ഷോകൾ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒക്യുപ്പൻസി, പന്ത്രണ്ട് പോയിന്റ് പൂജ്യം ഒമ്പത് ലക്ഷം. എറണാകുളം സിംഗിൾസിൽ തൊണ്ണൂറ്റൊന്ന് ഷോകൾ, തൊണ്ണൂറ്റെട്ട് ശതമാനം ഒക്യുപ്പൻസി, ഇരുപത്താറ് പോയിന്റ് എട്ട് ആറ് ലക്ഷം. ട്രിവാൻഡ്രം സിംഗിൾസിൽ തൊണ്ണൂറ്റൊമ്പത് ഷോകൾ, തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഒക്യുപ്പൻസിയിൽ നാൽപ്പത് പോയിന്റ് നാല് ഒൻപത് ലക്ഷം. കൊല്ലം സിംഗിൾസിൽ അമ്പത്താറ് ഷോകൾ, എൺപത്തെട്ട് ശതമാനം ഒക്യുപ്പൻസിയിൽ പത്തൊമ്പത് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം. ട്രിവാൻഡ്രം ഏറിസ് പ്ലെക്സിൽ അഞ്ച് ഷോകൾ, തൊണ്ണൂറ്റൊൻപത് ശതമാനം ഒക്യുപ്പൻസി, അഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം. കൊച്ചി മൾട്ടിപ്ലക്സിൽ നാൽപ്പത്തി ഒന്ന് ഷോകൾ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒക്യുപ്പൻസി, പതിനഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം. കണക്കുകൾ ഇങ്ങനെ പോകുന്നു. എല്ലായിടത്തും ഒക്യുപ്പൻസിയുടെ കണക്ക് നോക്കിയാൽ ഞെട്ടുക തന്നെ ചെയ്യും. ഇത്രയും ശതമാനം ആൾക്കാർ ഫസ്റ്റ് ഡേ തന്നെ Lucifer കണ്ടു. അപ്പോൾ കളക്ഷന്റെ കാര്യം പറയാനുണ്ടോ? ഫസ്റ്റ് ഡേയിലെ ടോട്ടൽ കളക്ഷനും റെക്കോർഡ് കളക്ഷനുമായി ഉടനെ തന്നെ അണിയറ പ്രവർത്തകർ എത്തുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയൊരു പുലിമുരുകനില്ല. ഇനി വരാൻ പോകുന്നത് Lucifer. കഴിഞ്ഞ സിനിമകളുടെ റെക്കോർഡുകൾ തിരുത്തി കുറിക്കാൻ എത്തിയ ഈ Lucifer.